ബിന്ദു, എന്നാ ഉണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ?
ആ, സുഖായിരിക്കുന്നു ചേട്ടാ.
അല്ല, ഇപ്പൊ ഇന്ന് ജോലിക്ക് പോയില്ലേ?
ചെറിയൊരു വയ്യായ പോലെ, അപ്പൊ പിന്നെ പോയില്ലെന്ന്.
വയ്യേ? എന്ത് പറ്റി?
കുഴപ്പമൊന്നുമില്ല, അവിടെ നിന്നാ മതി. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല.
ഞാൻ എപ്പോഴും എന്റെ ഭാര്യയോട് പറയും, ബിന്ദുവിന്റെ ജീവിതം കണ്ടുപിടിക്കും. അവളി ഞാൻ നിസ്സാര കാര്യത്തിന് അതും ഇതും കുറ്റം പറയുമ്പോ ഞാൻ പറയാറുണ്ട്, ബിന്ദു എന്ത് ഒറ്റയ്ക്ക് ഭർത്താവും ഇല്ലാണ്ട് ഇത്രയും കഷ്ടപ്പെട്ട് അന്തസ്സായിട്ടല്ലേ ജീവിക്കുന്നത്, എന്റെ ഭാര്യ ഒന്നും ഒന്നിനും കൊള്ളത്തില്ലെന്നേ. സത്യം പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിട്ടുണ്ട് ബിന്ദുവിനെ പോലൊരു ഭാര്യയായിരുന്നു എനിക്ക് വേണ്ടത്. ബിന്ദു മനസ്സ് വെച്ചാൽ ഇനിയാണെങ്കിലും അതൊക്കെ നടക്കും. എനിക്കിപ്പോ രണ്ടാമത് കല്യാണം കഴിക്കുന്നതിന് വലിയ വിഷമമൊന്നും ഇല്ല.
പന്ന കളവാ, തന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്കറിയാട്ടോ. ദേ ചൂലിരിക്കുന്നു ഒരൊറ്റ കൂടെ തന്നാണ്ടല്ലോ.
ബിന്ദു, ഞാനൊരു തമാശ പറഞ്ഞ് മിണ്ടായിരിക്കും, നാട്ടുകാരെ കേൾക്കും.
എന്റെ കെട്ടിയവൻ മരിച്ചു പോയതല്ലേ, ഒരു ആണൊരുത്തരും ഇവിടെ ഇല്ലാത്തതുകൊണ്ടല്ലേ നിങ്ങൾ ഇത്ര ധൈര്യത്തിൽ ഇങ്ങോട്ട് കയറി വന്നേ. ഇനി മേലാൽ ഇമ്മാതിരി വർത്തമാനം പറഞ്ഞ് മുട്ടുകാലി തല്ലുപിടിക്കും ഞാൻ.
അയ്യോ ബിന്ദു, നാറ്റിക്കില്ല, ഞാൻ പോണു, ഞാൻ പോണു, ഞാൻ പോണു.